കോൺഗ്രസ് പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, രാത്രി ആലോചിച്ചിട്ട് പറയാം. ഇതൊന്നും ഞാനൊരു പൊഴിവാക്ക് പറയുന്നതല്ല, ഒരു തമാശ ഇരിക്കട്ടെ വെച്ചിട്ട് ഞാനൊരു തമാശ പറയുന്നതല്ല. ഇതാണ് നടന്നത്, യാഥാർത്ഥ്യം ഇതാണ്. അപ്പോൾ അടുത്ത് നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി ചിരിക്കുകയാണ്. ആ ചിരിയിൽ ഖാർഗെയും പങ്കെടുക്കുന്നു. നിങ്ങൾക്ക് ചിരിക്കാം, ഈ രാജ്യത്ത് ജനകോടികളാണ് മനസ്സിൽ തീ തിന്ന് കഴിയുന്നത്. ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയോടെ. ആ ജനവിഭാഗത്തോടാണ് കേരളം വിവിധ പരിപാടികളിലൂടെ പറഞ്ഞത്, നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ രാജ്യത്ത് നടന്നല്ലോ. രാജ്യത്ത് നടന്ന പ്രതിഷേധ പരിപാടികൾ. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജയൊക്കെ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തവരാണല്ലോ. അത്തരം പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്ത് വലിയ തോതിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായവരാണല്ലോ. ഇപ്പോൾ മണിപ്പൂർ പ്രശ്നം വന്നപ്പോൾ സഖാവ് ആനി രാജയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിൽ അവരെ കൈകാര്യം ചെയ്ത് എങ്ങനെയാ? രാജ്യരക്ഷാ കുറ്റം ചാർത്തിക്കൊണ്ടാണ്. രാജ്യരക്ഷാ നിയമം എടുത്ത് ഉപയോഗിച്ചത്. അവരുടെ നേതൃത്വത്തിലുള്ള ഫാക്ട് ഫൈൻഡിങ് സംവിധാനമാണ് അവിടുത്തെ ക്രിസ്ത്യാനികളെ ഏതെല്ലാം രീതിയിൽ ആക്രമിച്ചു എന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഒരു വിഭാഗത്തെ ഒരു തരത്തിലുള്ള വംശഹത്യ അതല്ലേ അവിടെ നടന്നത്? എന്തായിരുന്നു കാര്യം? അവർ ക്രിസ്ത്യാനിയായിപ്പോയി എന്ന്. എവിടെയെല്ലാം ആ രീതിയിലുള്ള ആക്രമണം നടന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം സംഭവങ്ങളിൽ ശക്തമായി പ്രതികരിച്ച രാജ്യത്തെ ഇടതുപക്ഷ നേതാക്കൾ ഒരാളാണ് സഖാവ് ആനി രാജ. കോൺഗ്രസിന് പറയാൻ കഴിയോ ഞങ്ങളെ രാഹുൽ ഗാന്ധി ഇതിനെല്ലാം പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തുണ്ടായി, ഇതാ മുന്നിലുണ്ടായി, ഇന്ന സ്ഥലത്തുണ്ടായി എന്ന് പറയാൻ പറ്റുമോ? എന്തേ പറയാൻ പറ്റാത്തത്? പോട്ടെ, നിങ്ങളിൽ ആരുടെയെങ്കിലും പേര് പറയാൻ പറ്റുമോ? രാജ്യം അറിയുന്ന ഏതെങ്കിലും കോൺഗ്രസ്സുകാരന്റെ പേര്, കോൺഗ്രസ് നേതാവിന്റെ പേര് ഇതിനെല്ലാം എതിരെ പ്രതികരിച്ചതായി പറയാനുണ്ടോ? എന്തേ പറയാൻ പറ്റാത്തത്? ഡൽഹിയിലെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിന് സി പി ഐ എമ്മിൻ്റെ general secretary Sitaram Yechury, C P ഐയുടെ general secretary D Raja arrest ചെയ്യപ്പെടുന്നു. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം അങ്ങനെയുള്ള ഇടതുപക്ഷ നേതാക്കൾ ഒരു നിര തന്നെ, വലിയ നിര അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ്റെ പേര് ആ കൂട്ടത്തിൽ പറയാനുണ്ടോ? ഞങ്ങളുണ്ടായി അതിൽ എന്ന് പറയാൻ കഴിയുമോ? എന്താ പറയാൻ പറ്റാത്തത്? ഇല്ലാത്തത് കൊണ്ട്. ഇതല്ലേ വസ്തുത. ഇവിടെ രണ്ടായിരത്തി ഇരുപത് ജനുവരി ആകുമ്പോഴേക്ക് ഡൽഹിയിൽ കനത്ത പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിൽ പ്രക്ഷോഭം നടത്തിയവർക്ക് നേരെ സംഘപരിവാറിൻ്റെ ആക്രമണം, കലാപം, അവിടങ്ങളിലെല്ലാം ഓടിയെത്തിയത് ഇടതുപക്ഷ നേതാക്കളാണ്. ഒരു കോൺഗ്രസ്സുകാരനെ എവിടെയും കണ്ടില്ല. അന്ന് അതിൻ്റെ കുറ്റപത്രത്തിൽ സീതാറാം യെച്ചൂരിയുടെ പേര്, ഏതെങ്കിലും കോൺഗ്രസ്സുകാരുടെ പേര് എവിടെയെങ്കിലും കാണാനുണ്ടോ? നമ്മുടെ രാജ്യത്ത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞു, ചട്ടം വന്നു ഈ നിയമം പാസ്സാക്കാൻ. നിങ്ങൾ പ്രതികരിച്ചോ? രാജ്യം മുഴുവൻ പ്രതികരിച്ചല്ലോ. എന്തേ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റാത്തത്? ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്? എന്താണ് ഇതിനോടുള്ള സമീപനമെന്ന് നിങ്ങൾ വ്യക്തമാക്കണ്ടേ? ഈ നിയമം ഒരു വിഭാഗത്തെ മതാടിസ്ഥാനത്തിൽ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കാനാണ്. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ അതിനെ അപലപിച്ചത്, ആംനെസ്റ്റി ആംനെസ്റ്റി ഇന്റർനാഷണൽ അപലപിച്ചത്. നമ്മുടെ രാജ്യവുമായി നല്ല ബന്ധം പുലർത്തുന്ന അമേരിക്കക്ക്, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് നമ്മളെ വിമർശിക്കേണ്ടി വന്നില്ലേ? എത്ര ലോകരാഷ്ട്രങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നു. നിങ്ങളെവിടെ? നിങ്ങൾ ആരുടെ കൂടെ? എന്താ നിങ്ങൾക്ക് ശബ്ദമില്ലാത്തത്? ഇത് നടപ്പാക്കിയ അനുഭവം നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ ആസാമിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണല്ലോ. ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കിയപ്പോൾ ആസാമിലെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെട്ടത് പത്തൊൻപത് ലക്ഷത്തോളം ആളുകൾക്കാണ്. ഇതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യം. എന്ത് സംഭവിച്ചു? നമ്മളെല്ലാം ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കപ്പെടുമ്പോൾ ചില വിവരങ്ങൾ കൊടുക്കണം. ഒന്ന്, ജനന സർട്ടിഫിക്കറ്റ് വേണം. കേരളം പോലെ എല്ലാ സ്ഥലവും കണക്കാക്കരുത്. നമുക്ക് വലിയ പ്രശ്നമായിട്ട് വരില്ല. കേരളത്തിലെല്ലാവർക്കും ജനന സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാവും. പക്ഷേ ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കോടാനുകോടി ജനങ്ങളാണ് ഇന്ത്യയിൽ. ചെറിയ വിഭാഗമല്ലത്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗക്കാരുമല്ല, എല്ലാ വിഭാഗക്കാരും ഉണ്ട്. അപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ഇല്ല. പിന്നെയോ നിങ്ങളുടെ കുടുംബ വിവരം, അതിൻ്റെ ചരിത്രം, നിങ്ങളെ വിവരങ്ങൾ മാത്രമല്ല, നിങ്ങളെ അച്ഛൻ്റെ വിവരം, ജനിച്ച സ്ഥലം, ജനനത്തീയതി, അച്ഛൻ്റെ അച്ഛൻ്റെ ജനനസ്ഥലം, ജനനത്തീയതി, ഇങ്ങനെയുള്ള കുറേ വിശദാംശങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ അനുഭവത്തിലെടുത്താൽ മതി, കേരളത്തിൻ്റെ അനുഭവത്തിൽ. കേരളത്തിൽ ഇതെല്ലാം കൃത്യമായി അറിയുന്നവരാണോ എല്ലാവരും?
എല്ലാവരെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. എല്ലാവരെയും എടുത്താൽ അച്ഛൻ്റെ അച്ഛൻ എവിടെയായിരുന്നു, അവർ ഏത് തീയതിയിലാണ് ജനിച്ചത് എന്നറിയാവുന്ന എന്നറിയാത്ത എത്ര പേര് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാവും? അപ്പോൾ പിന്നെ മറ്റ് രാജ്യത്തിൻ്റെ ഭാഗങ്ങൾ പറയാനുണ്ടോ? അങ്ങനെ സംഭവിച്ചത് പത്തൊൻപത് ലക്ഷത്തോളം പേര് എല്ലാ മതവിഭാഗത്തിലും പെട്ടവർ പൗരത്വത്തിൽ നിന്ന് പുറത്തായി. ഇതാണ് അനുഭവം. നിങ്ങൾക്കറിയില്ലേ അത്? അതറിയാവുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഈ ഹീനമായ ഉദ്ദേശത്തെ തുറന്നെതിർക്കാൻ തയ്യാറായില്ല? കോൺഗ്രസ് പാർട്ടിക്ക് ശബ്ദമില്ല. കോൺഗ്രസ് പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, രാത്രി ആലോചിച്ചിട്ട് പറയാ. ഇതൊന്നും ഞാനൊരു പൊഴിവാക്ക് പറയുന്നതല്ല, ഒരു തമാശ ഇരിക്കട്ടെ വെച്ചിട്ട് ഞാനൊരു തമാശ പറയുന്നതല്ല. ഇതാണ് നടന്നത്, യാഥാർത്ഥ്യം ഇതാണ്. അപ്പോൾ അടുത്ത് നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി ചിരിക്കുകയാണ്. ആ ചിരിയിൽ ഖാർഗെയും പങ്കെടുക്കുന്നു. നിങ്ങൾക്ക് ചിരിക്കാം, ഈ രാജ്യത്ത് ജനകോടികളാണ് മനസ്സിൽ തീ തിന്ന് കഴിയുന്നത്. ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയോടെ. ആ ജനവിഭാഗത്തോടാണ് കേരളം വിവിധ പരിപാടികളിലൂടെ പറഞ്ഞത്, നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ പൗരത്വ നിയമ ഭേദഗതിയോ ദേശീയ പൗരത്വ രജിസ്റ്ററോ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററോ നടപ്പാക്കില്ല എന്ന് കേരളം ഉച്ചത്തിൽ പറഞ്ഞത്. അങ്ങനെ കഴിയോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ ഏതിനും ഭരണഘടനയാണ് അടിസ്ഥാനം. സുപ്രീം കോടതി ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മനുഷ്യന്റെ മൗലികാവകാശത്തെ ഹനിക്കുന്ന ഒരു നിയമവും ഒരു കൂട്ടർക്കും കൊണ്ടുവരാൻ കഴിയില്ല. കേശവാനന്ദ ഭാരതി കേസിൽ വ്യക്തമാക്കിയ കാര്യമാണത്. അതിന് വിരുദ്ധമാണിത്. അതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമം വന്നപ്പോൾ തന്നെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തുകൊണ്ട് ചോദ്യം ചെയ്തത്. ആ പരിശോധന നടക്കുകയാണ്. ഇപ്പോൾ ചട്ടങ്ങൾ വന്നപ്പോൾ ആ സൂട്ടിന്റെ ഭാഗമായി തന്നെ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് എങ്ങനെ എന്നത് പരിശോധിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി ആ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ആവർത്തിച്ച് വ്യക്തമാക്കാനുള്ളത്, ഇവിടെ ഈ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യവും നടപ്പാക്കില്ല എന്ന് തന്നെയാണ്.